ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പൃഥു അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. പൃഥു മഹാരാജാവിൻ്റെ അവതാരം. സ്വയംഭുവ മനുവിൻ്റെ പരമ്പരയിൽ അങ്കൻ എന്ന രാജാവിൽ മൃത്യുദേവൻ്റെ പുത്രിയായ സുനീതയിൽ ജനിച്ച കുപ്രസിദ്ധനായ രാജാവായിരുന്നു വേനൻ. വേനൻ്റെ പുത്രനായി ജനിച്ചതാണ് പൃഥു മഹാരാജാവ്. ആദ്യത്തെ ചക്രവർത്തിയും വിഷ്ണു ഭഗവാന്റെ അംശവുമായിരുന്നു പൃഥു ചക്രവർത്തി. രാജഋഷിയായ അങ്കൻ അശ്വമേധമെന്ന മഹായാഗം ആരംഭിച്ചു. ഋത്വിക്കുകൾ എത്ര തന്നെ ആവാഹിച്ചിട്ടും ദേവന്മാർ തങ്ങളുടെ ഭാഗങ്ങൾ സ്വീകരിക്കുവാൻ ചെന്നില്ല. അങ്ങനെ വിഷണ്ണനായിരിക്കുന്ന അംഗമഹാരാജാവ് അതിൻ്റെ കാരണവും പ്രതിവിധിയും ആരാഞ്ഞു. സദസ്പതികളുടെ നിർദ്ദേശപ്രകാരം വിഷ്ണു ഭഗവാൻ പുത്രകാമനായി യജിക്കപ്പെട്ടപ്പോൾ അഗ്നിയിൽ നിന്ന് ഒരു ദിവ്യപുരുഷൻ ആവിർഭവിച്ച് ഒരു സ്വർണ്ണപാത്രത്തിൽ പായസം രാജാവിന് നൽകി. രാജാവ് അത് ഘ്രാണം ചെയ്ത ശേഷം തൻ്റെ പത്നിക്ക് നൽകി. കലിക്ക് ദുരുക്തി എന്ന സ്വന്തം സഹോദരിയിലുണ്ടായ സന്താനങ്ങളാണ് ഭയം, മൃത്യു എന്നിവർ. മൃത്യു തൻ്റെ പുത്രിയായ സുനീതയ്ക്ക് വിവാഹപ്രായമായപ്പോൾ അവളെയും കൊണ്ട് ദേവന്മാരെ സമീപിച്ചു. എന്നാൽ അവളിലുണ്ടാകുന്ന പുത്രൻ ദുഷ്ടനാകും എന്നതിനാൽ ആരും തന്നെ സുനീതയെ പരിണയിച്ചില്ല. സുനീതയുടെ സഖിയായ രംഭ ഇതിൽ ഒരു സൂത്രം ഉപദേശിച്ചു. മേരുശൃംഗത്തിൽ ധ്യാനത്തിലിരിക്കുന്ന അങ്കനെ ഗാനാലാപത്താലും മറ്റും വശീകരിക്കുവാനായിരുന്നു രംഭ ഉപദേശിച്ചത്. അപ്രകാരം തന്നെ സുനീത അങ്കനെ വശീകരിച്ച് ഗാന്ധർവ വിവാഹം കഴിച്ചു. അങ്ങനെ അംഗമഹാരാജാവിൽ നിന്നും പായസം ഭുജിച്ചു. ഇങ്ങനെ സുനീത ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രനായിരുന്നു വേനൻ. ദേവന്മാരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ പുത്രൻ അതീവ ദുഷ്ടനായിരുന്നു. ദേവന്മാർ പ്രവചിച്ച പോലെ തന്നെ അവൻ ബാല്യത്തിൽ തന്നെ അതീവ ദുഷ്ടനായി. അവൻ്റെ ദുശ്ചേഷ്ടിതങ്ങളാൽ വിരക്തി വന്ന അങ്കൻ രാത്രിയിൽ ആരുമറിയാതെ രാജധാനി വിട്ട് ഇറങ്ങിപ്പോയി. കാട്ടിൽ ചെന്ന് തപസ് ചെയ്ത് അംഗമഹാരാജാവ് മുക്തിയെ പ്രാപിച്ചു. വേനൻ ദുഷ്ടനായിരുന്നു എങ്കിലും രാജാവെന്ന നിലയ്ക്ക് കഴിവുള്ളവനായിരിക്കുമെന്ന് കണ്ട ഭൃഗ്വാദി മുനിമാർ അദ്ദേഹത്തെ രാജാവാക്കി. എന്നാൽ ദുഷ്ടനായ അദ്ദേഹം യജ്ഞങ്ങൾ മുടക്കുക തുടങ്ങിയ അധർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി.
വേനന് സാരോപദേശം ചെയ്യാനായി സമീപിച്ച മഹർഷിമാരോട് ധിക്കാരമായി സംസാരിച്ചതിനാൽ അവർ ഒരു ഹുംകാര ശബ്ദം കൊണ്ട് തന്നെ വേനനെ നിഗ്രഹിച്ചു. ഇതിൽ വിഷമിച്ച സുനീത വേനന്റെ മൃതദേഹം മന്ത്രൗഷധങ്ങളാൽ കേടുകൂടാതെ സൂക്ഷിച്ചു. രാജ്യത്ത് രാജാവില്ലാത്തതിനാൽ അരാജകത്വം വർദ്ധിച്ചപ്പോൾ മഹർഷിമാർ ഒരുമിച്ചുകൂടി എന്താണ് മാർഗമെന്ന് പര്യാലോചിച്ച് ഒരു ഉപായം കണ്ടെത്തി. സുനീത സൂക്ഷിച്ചിരുന്ന വേനന്റെ മൃതദേഹത്തിന്റെ തുട അവർ മഥനം ചെയ്തു. അപ്പോ കറുപ്പു നിറമുള്ളവനും ഉയരം കുറഞ്ഞവനുമായ ഒരുവൻ ആവിർഭവിച്ചു. അവനെ നാടുകടത്തി. അവനിൽ നിന്നാണ് നിഷാദവംശം ഉണ്ടായത്. വേനന്റെ കൽമഷമെല്ലാം അപ്രകാരം നീങ്ങിയ ശേഷം മഹർഷിമാർ മൃതദേഹത്തിന്റെ കൈകൾ കടഞ്ഞു. അപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും മിഥുനരൂപത്തിൽ ആവിർഭവിച്ചു. അതിലെ പുരുഷൻ ഭഗവത് കലയും സ്ത്രീ മഹാലക്ഷ്മിയുടെ അവതാരവുമാണെന്ന് മഹർഷിമാർ തിരിച്ചറിഞ്ഞു. അവർ പൃഥു, അർച്ചിസ് എന്നീ നാമങ്ങളോടുകൂടിയ ദമ്പതികളായി മാറി. പുരുഷന് പൃഥു എന്ന പേരും അർച്ചിസ് എന്ന പേര് സ്ത്രീക്കും എന്നീ നാമങ്ങളാണ് മഹർഷിമാർ നൽകിയത്. അവർ ദമ്പതികളായി മാറിയ ശേഷം കീർത്തി നേടുമെന്ന് മഹർഷിമാർ പ്രവചിച്ചു. പൃഥു ചക്രവർത്തിയായി അഭിഷിക്തനായി. സന്തുഷ്ടരായ ദേവന്മാർ ഓരോരുത്തരും ചക്രവർത്തിക്ക് വിശിഷ്ടമായ സാധനങ്ങൾ കാഴ്ചയായി നൽകി. ആദ്യമായി പൃഥു മഹാരാജാവ് ചെയ്തത് തന്റെ പിതാവിന്റെ സദ്ഗതിക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചു. അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം തീർത്ഥസ്നാനവും ശിവഭജനവും അനുഷ്ഠിക്കാൻ പുറപ്പെട്ടു. നിഷാദരൂപത്തിൽ കാട്ടിലലയുന്ന വേനനെ, ആ വേനന്റെ ആത്മാവിനെ തീർത്ഥത്തിൽ ആറാടിക്കാൻ പുറപ്പെട്ടപ്പോൾ അങ്ങനെ ചെയ്ത് ആ തീർത്ഥം അശുദ്ധമാക്കരുതെന്ന് വായുദേവൻ പറഞ്ഞതിനെ മാനിച്ച് പൃഥു മഹാരാജാവ് സ്വയം സ്നാനം ചെയ്ത് തീർത്ഥജലം കരയിൽ കൊണ്ടുവന്ന് അതിൽ ആ വേനനെ കുളിപ്പിച്ച് ശിവഭജനം ചെയ്യിച്ചു. അങ്ങനെ സന്തുഷ്ടനായ ശിവൻ ആ ആത്മാവിന് ഗണാധിപത്യം കൊടുത്തു. ആ ഗണനാഥനാണ് ഭൃംഗീരടി എന്ന പേരിൽ ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. വേനന്റെ ദുർഭരണത്താൽ കഷ്ടതയനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രജകൾ പൃഥുവിന്റെ സമീപത്ത് ചെന്ന് സങ്കടം അറിയിച്ചു. കാരണം അവർക്ക് പുതിയ രാജാവിനെ കിട്ടിയല്ലോ.
അവരെല്ലാം ദുർഭിക്ഷം കൊണ്ട് പട്ടിണിയിലാണെന്നറിഞ്ഞ പൃഥു മഹാരാജാവ് അതിന്റെ കാരണക്കാരി ഭൂമിയാണെന്ന് മനസ്സിലാക്കി ഭൂമിക്കു നേരെ അസ്ത്രപ്രയോഗത്തിനൊരുങ്ങി. ഭൂമി ഗോരൂപം ധരിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പൃഥു ആയുധധാരിയായി പിന്തുടർന്നു. നിരപരാധിയായ തന്നെ ശിക്ഷിക്കരുതെന്ന് കേണപേക്ഷിച്ച ഭൂമിയോട് യജ്ഞഭാഗം അനുഭവിച്ചിട്ടും ധാന്യാദികൾ വിളയിക്കാത്തതെന്തെന്ന് പൃഥു മഹാരാജാവ് ചോദിക്കുകയും അത് അപരാധം തന്നെയാണെന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. തന്നിൽ നിക്ഷിപ്തമായതെല്ലാം ക്ഷീരരൂപത്തിൽ ചുരത്താമെന്നും ഓരോന്നിനും അനുയോജ്യമായ കറവുകാരനെ കൊണ്ടുവന്ന് കറന്നെടുത്താൽ മതിയെന്നും തന്നെ വധിക്കരുതെന്നുമുള്ള ഭൂമിയുടെ അഭ്യർത്ഥനയെ പൃഥു മഹാരാജാവ് സ്വീകരിച്ചു. അദ്ദേഹം മനുവിനെ പൈക്കുട്ടിയാക്കി, സ്വയംഭൂവ മനുവിനെയാണ് പൈക്കുട്ടിയാക്കിയത്, സങ്കൽപ്പിച്ചത്. സ്വയംഭൂവ മനു പൃഥു മഹാരാജാവിന്റെ മുത്തച്ഛനാണല്ലോ. അങ്ങനെ മനുവിനെ പൈക്കുട്ടിയായി സകല ഔഷധങ്ങളും തന്റെ കൈത്തലത്തിൽ തന്നെ കറന്നെടുത്തു. ഈ ദോഹനം മുതലാണ് ഭൂമിക്ക് പൃഥ്വി എന്ന പേരുണ്ടായത്. അനന്തരം അസുരന്മാർ പ്രഹ്ലാദനെ വത്സനാക്കി ഇരുമ്പുപാത്രത്തിൽ മദ്യവും ഗന്ധർവ അപ്സരസുകൾ വിശ്വവസുവിനെ വത്സനാക്കി താമരപ്പൂവാകുന്ന പാത്രത്തിൽ ഗാനം ചെയ്തു. ഗാനം മാത്രമല്ല, ഗാനം, വാഗ്മാധുര്യം, സൗന്ദര്യം എന്നിവയെല്ലാം. പിതൃക്കൾ ആര്യമാവിനെ പൈക്കുട്ടിയായി പച്ചക്കലത്തിൽ പിതൃക്കളുടെ അന്നത്തെയും സിദ്ധന്മാർ കപിലനെ വത്സനാക്കി അണിമാതി സിദ്ധികളെയും കിംപുരുഷന്മാർ മയനെ വത്സനാക്കി തിരസ്കരണ്യാദി വിദ്യകളെയും യക്ഷരക്ഷോ ഭൂതഗണപിശാചാദികൾ പരമശിവനെ വത്സനാക്കി തലയോടാകുന്ന പാത്രത്തിൽ രക്തവും സർപ്പങ്ങൾ തക്ഷനെ വത്സനാക്കി മായയാകുന്ന പാത്രത്തിൽ വിഷമയമായ പാലും പശുക്കൾ കാളയെ വത്സനാക്കി പുല്ലും ഹിംസ്രജന്തുക്കൾ സിംഹത്തെ വത്സനാക്കി ശരീരമാകുന്ന പാത്രത്തിൽ മാംസവും പക്ഷികൾ ഗരുഡനെ വത്സനാക്കി പുഴുക്കൾ പഴങ്ങൾ മുതലായവയും വനസ്പതികൾ പേരാലിനെ വത്സനാക്കി ഷഡ്രസങ്ങളെയും അന്നകാംക്ഷികളായ പൃഥ്വാദികൾ അനുയോജ്യമായ പാത്രങ്ങളെയും അനുസൃതമായ പശുക്കുട്ടികളെയും സ്വീകരിച്ചുകൊണ്ട് അഭിലഷിച്ച വസ്തുക്കളെല്ലാം കറന്നെടുത്തു. അങ്ങനെ പൃഥു ചക്രവർത്തി ഭൂമിയെ പുത്രീഭാവേന സ്വീകരിച്ചു. അദ്ദേഹം വില്ലിന്റെ കടകൊണ്ട് പർവ്വതങ്ങൾ തട്ടിനിരത്തി പ്രജകൾക്കാവശ്യമായ വാസസ്ഥലങ്ങൾ നിശ്ചയിച്ചു. കൂടാതെ ഗ്രാമങ്ങൾ, നഗരങ്ങൾ, വൻ നഗരങ്ങൾ, ദുർഘടങ്ങൾ, ഇടയച്ചേരികൾ, പശുക്കളെ വാസസ്ഥലങ്ങൾ, സൈന്യങ്ങൾക്കുള്ള പാളയങ്ങൾ, ഖനികൾ, കൃഷിസ്ഥലങ്ങൾ എന്നിവയെല്ലാം അവരവർക്കു വേണ്ടുന്ന രീതിയിൽ എല്ലാം ഇണങ്ങിച്ചേരുന്ന രീതിയിൽ സ്ഥാപിച്ചുകൊടുത്തു. ഈ കാരണത്താലാണ് അദ്ദേഹത്തെ ആദിരാജാവായി കണക്കാക്കുന്നത്. 100 അശ്വമേധയാഗങ്ങൾ നടത്താൻ തീരുമാനിച്ച പൃഥു ചക്രവർത്തി ബ്രഹ്മാവർത്തത്തിൽ അതിനുള്ള ദീക്ഷ ആരംഭിച്ചു. വിഷ്ണുഭഗവാൻ, ബ്രഹ്മാവ്, ശിവൻ, ലോകപാലകന്മാർ, പാർഷദന്മാർ, കപില ദത്താത്രേയ നാരദ മഹർഷിമാർ, സനകാദി മഹർഷിമാർ, ഋഷിവര്യന്മാർ എന്നിവരെല്ലാം സന്നിഹിതരായി ഇങ്ങനെ യജ്ഞങ്ങൾ നടത്തി. 100-ാമത്തെ യജ്ഞാവസരത്തിൽ അസൂയ മൂത്ത ഇന്ദ്രൻ അദൃശ്യനായി വന്ന് ഒന്നിലധികം തവണ യാഗാശ്വത്തെ അപഹരിച്ചു. ഇന്ദ്രന്റെ നിന്ദ്യമായ ഈ പ്രവൃത്തി കണ്ട് ഋത്വിക്കുകൾ ഇന്ദ്രനെ മന്ത്രശക്തിയാൽ വരുത്തി അഗ്നിയിൽ ഹോമിക്കാനായി ഉദ്യമിച്ചപ്പോൾ ബ്രഹ്മാവ് അവിടെയെത്തിയിട്ട് ഇന്ദ്രൻ ഭഗവാന്റെ അംശമായ യജ്ഞനാണെന്നും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ സാധ്യമല്ലെന്നും അറിയിക്കുകയുണ്ടായി. പൃഥു ചക്രവർത്തി 99 യാഗങ്ങൾ ചെയ്തതിനാൽ അദ്ദേഹത്തിന് ഏകോനശതക്രതുവെന്ന ബഹുമതി ലഭിച്ചു. ആ സമയത്ത് വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് പൃഥുവിന് സാരോപദേശം നൽകി. പൃഥു മഹാരാജാവിന്റെ ഇച്ഛ പോലെ തന്നെ ഭഗവൽ ഭക്തിയെ തന്നെ വരമായി നൽകിയനുഗ്രഹിച്ചു. പൃഥു രാജധാനിയിലേക്ക് തന്നെ തിരിച്ചുപോയി. അതിൽ പിന്നെ പ്രജാക്ഷേമ തൽപരനായി അദ്ദേഹം കുറേക്കാലം രാജ്യം ഭരിച്ചു. പൃഥു ചക്രവർത്തി ഒരു മഹാസത്രം നടത്തിയത്രേ. അദ്ദേഹം നടത്തിയ രാജസൂയത്തിലെ മഹാ അഭിഷേകം എന്ന കർമ്മത്തിന് ആദ്യമായി വിധേയനായത് പൃഥു മഹാരാജാവ് തന്നെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹം ലോകത്തിന്റെ സർവാധിപതിയായിത്തീരുകയും ആദിരാജാവ് എന്ന ബഹുമതിക്ക് അർഹനാവുകയും ചെയ്തു. പൃഥുവിന് അർച്ചസിൽ വിജിതാശ്വൻ, ധൂമ്രകേശൻ, ഹര്യാക്ഷൻ, ദ്രവിണൻ, വൃകൻ എന്നിങ്ങനെ 5 പുത്രന്മാർ ഉണ്ടായി. തനിക്ക് വാർദ്ധക്യം ബാധിച്ചു എന്ന ബോധം വന്നപ്പോൾ അദ്ദേഹം ഭൂഭാരം പുത്രന്മാരെ ഏൽപ്പിച്ച് പത്നീസമേതനായി വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ച് തപോവനത്തിൽ വെച്ച് ഉഗ്രതപസ്സനുഷ്ഠിച്ചു. സനൽകുമാരന്മാർ ഉപദേശിച്ച മാർഗത്തിലൂടെ വിഷ്ണുഭഗവാനെ തന്നെ ഭജിച്ച അദ്ദേഹം ഒടുവിൽ തന്റെ ജീവാത്മാവിനെ പരമാത്മാവിങ്കൽ ലയിപ്പിച്ച് ദൃഢമായ ബ്രഹ്മഭാവത്തെ കൈവരിച്ചു. അങ്ങനെ അദ്ദേഹം സ്വശരീരത്തെ ത്യജിച്ച് സ്വന്തം രൂപമായ വൈഷ്ണവരൂപത്തെ പ്രാപിച്ചു. ലക്ഷ്മ്യംശമായ അർച്ചിസ്സാകട്ടെ അദ്ദേഹത്തിന്റെ ശവസംസ്കാരാദികൾ നിർവഹിച്ച ശേഷം സമീപത്തുള്ള സരസ്സിൽ സ്നാനം ചെയ്ത് ഉദകക്രിയ നടത്തി ആകാശത്തിൽ വന്നെത്തിയിരുന്ന ദേവന്മാരെ വന്ദിച്ച ശേഷം ഭർത്താവിന്റെ ചിതയിൽ ചാടി ദേഹത്യാഗം ചെയ്തു. അവർക്കും പൃഥുവിന് ലഭിച്ച അതേ ഗതി തന്നെ ലഭിച്ചു. പൃഥുചരിത്രം കീർത്തിക്കുന്നതുതന്നെ ഐശ്വര്യമാണ്. പൃഥു ഭഗവാനെ ഉപാസിച്ച രീതി പ്രധാനമായും ഭഗവൽപൂജയായിരുന്നു.
ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.